ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് രാജ്യത്ത് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ജ്വല്ലറി സ്ഥാപനമായ Al Muqtadir Gold and Diamond Wholesale Manufacturing Jewellery ഗ്രൂപ്പിന്റെ ഔട്ട്ലെറ്റുകളിൽ ഒന്നായ ഇടപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന അൽ ലത്തീഫിന്റെ മുൻവശത്താണ്. സീറോ മേക്കിംഗ് ചാർജിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇരട്ടി സ്വർണ്ണ പദ്ധതിയിലൂടെ മനം കവർന്ന അൽ മുഖ്തദിർ ഗ്രൂപ്പിന്റെ മുൻവശത്താണ് ഞാൻ നിൽക്കുന്നത്. ഞങ്ങൾക്ക് വിലയേറിയ കസ്റ്റമേഴ്സിന്റെ വിലയേറിയ അഭിപ്രായങ്ങൾ ചോദിക്കാം. അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ആ, എവിടെന്നാ വരുന്നേ?
ഞാൻ എറണാകുളത്ത് നിന്ന് നെട്ടൂര്.
ഇക്കാന്റെ പേരെങ്ങനെ?
അബ്ദുസമദ്.
എങ്ങനെയുണ്ടായിരുന്നു പർച്ചേസ് ഒക്കെ?
അൽഹംദുലില്ലാ, നമ്മളെന്തായാലും ഏഹ്, പണിക്കൂലി എന്ന് പറയുന്ന സംഭവം ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിശ്വസിച്ചില്ലായിരുന്നു. പക്ഷെ അത് മേടിച്ചപ്പോഴത്തേക്കും അത് തൃപ്തിയായി. ആ മൂന്ന് ശതമാനം ആ ഒരു ജി എസ് ടി മാത്രം അതിൻ്റെ അകത്ത് വന്നുള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും വന്നില്ല.
സീറോ പെർസെന്റ് മേക്കിംഗ് ചാർജിലൂടെ വലിയൊരു വിപ്ലവമാണ് അൽ മുഖ്തദിർ ഗ്രൂപ്പ് സൃഷ്ടിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. ഞാൻ പേപ്പറിലൊക്കെ ഞാൻ പരസ്യം കണ്ടിരുന്നു. പക്ഷെ എന്നാലും അത് ഇവിടെ വരുമ്പോൾ വേറെ എന്തെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന ചാർജ് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും തന്നെ ഇല്ല.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സർവീസൊക്കെ?
ആ സർവീസൊക്കെ നല്ല ഡീലിംഗ് തന്നെയായിരുന്നു. നമ്മൾ ചെന്ന് അവിടെ ചെന്നപ്പോഴാണെങ്കിലും മുകളിൽ ചെന്നിരിക്കുന്ന ഓരോരുത്തരും നമ്മളോട് നല്ല രീതിയിൽ തന്നെ സഹകരിച്ചു.
പർച്ചേസ് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വഴിയാണല്ലേ?
ആ, അതെ അതെ.
തിരക്കുണ്ടായിരുന്നോ?
ആ, തിരക്കുണ്ട്.
തിരക്കുണ്ട്.
ആ, തിരക്കുണ്ട്.
അപ്പോൾ ഓക്കെ അക്കാ, ശരി, okay, thank you for your city.
ഉം, ശരി.